ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ സിംഗപ്പൂരിൻ്റെ വളരെ ലോക്കലായിട്ടുള്ള ഒരു ഒരു ലോക്കൽ ടീ ഷോപ്പിൽ പോയി കേട്ടോ. കരിക്ക് കുടിക്കാൻ കയറിയതാണ്, പക്ഷേ ടീ കണ്ട് ഒരു രസം തോന്നി, കാണിച്ചു തരാം. ഇത് നമ്മുടെ നാട്ടിലെ ചായക്കടയിൽ നിന്ന് കിട്ടുന്ന ചായ പോലെയാണ്. നമ്മൾ കണ്ടില്ലേ, ഈ ചേട്ടൻ നമ്മുടെ സ്വന്തം ചേട്ടൻ ചായ വാങ്ങിച്ചു കുടിക്കുകയാണ്. അപ്പം നമുക്ക് ഒന്ന് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്.
Local tea, local. സിംഗപ്പൂരില് നമ്മുടെ നാട്ടിലെ പോലത്തെ ലോക്കൽ ചെറിയ ഗ്ലാസ്. ടേസ്റ്റ് കുറച്ച് ഡിഫറെന്റ് ആണ്.
കുടിച്ചു നോക്കിയ മധുരമുണ്ട്,
എക്സാക്ട്ലി നാട്ടിലെ ടേസ്റ്റ് അല്ല, ഇവിടുത്തെ ഒരു തേയിലയുടെ ഫ്ലേവർ. പക്ഷെ ഒരു ഫീല്, ജസ്റ്റ് ഒരു ഫീൽ, നമ്മള് ചായക്കട കുടിക്കുന്ന ഫീൽ.
ഫീല് നല്ല ഫീലാണോ? അങ്ങനെ ഞങ്ങൾ കരിക്ക് കുടിക്കാൻ കയറിയിട്ട് ചായ കുടിച്ചു. അവിടെ എല്ലാ സ്നാക്സും അവൈലബിൾ ആണ്. ഈ ചായയുടെ കൂടെയുള്ള ഉഴുന്നുവട, ഇതിൽ ഉണ്ടംപൊരി, പരിപ്പ് വട, മടക്കായിട്ട് ഇവിടെ കറി പഫ് എന്നാണ് അതിന് പറയുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലെ പഫ്സ് പോലെ മടക്കി ചെയ്യും. സമോസയുണ്ട് താഴെ, സർബത്തൊക്കെ ഉണ്ട്. പിന്നെ വെജിറ്റബിൾ ബിരിയാണി, മഷ്റൂം ബിരിയാണി അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ലോക്കൽ ഷോപ്പാണ്. പൊങ്കലുണ്ട്. ഞങ്ങളുടെ കരിക്ക് കുടിച്ചു തീർക്കാൻ പറ്റാഞ്ഞിട്ട് അവർ പാക്ക് ചെയ്ത് തന്നു കേട്ടോ. കരിപ്പോട്ടി കാപ്പി ഉണ്ടായിരുന്നു, സ്വീറ്റ്സൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഇത് നമ്മുടെ പൊങ്കലാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അവിടെ കുറേ സാരി ഷോപ്പുകൾ, blouse, readymade blouse with works ഒക്കെ, ഡെക്കറേറ്റീവ് വർക്ക്സ് ഒക്കെ ചെയ്യുന്ന പോലെ, പിന്നെ അതിൻ്റെ കോസ്റ്റ്യൂം ജുവലറി അങ്ങനെയൊക്കെയുള്ള ഒരു ഷോപ്പ് കണ്ടു. പിന്നെ ഞങ്ങൾ ആക്ച്വൽ ഒരു മാർക്കറ്റ് ഏരിയയിലോട്ട് പോവാണ് കേട്ടോ. ഇതൊരു മാർക്കറ്റ് ഏരിയ ആണ്. ഇവിടെ മൊത്തം ഇന്ത്യൻ കുർത്തീസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ Tekka Market എന്നാണ് ഇതിന് പറയുന്നത്, T E K K A. കണ്ടോ, സേഫ്റ്റി പിൻസിലൊക്കെ എന്തോരം ഡിസൈൻസ് അല്ലേ ഇപ്പം. ക്ലിപ്പാണെങ്കിലും പിന്നെ ഹെന്ന എല്ലാം ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഹെയർ ക്ലിപ്സ് ആണെങ്കിലും വളകളാണെങ്കിലും ഒക്കെ പല പല കളേഴ്സും ഒക്കെ ഉണ്ട്. ജിംകികളും ഒക്കെ. യാ, ഇത് ഇതുണ്ട് ഫ്ലവർ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സൊക്കെ ഡെക്കറേഷനും ഒക്കെ വെക്കാനും പിന്നെ ഡാൻസിനൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിലാണെങ്കിലും ശരിക്കും സ്വർണമെന്ന് തോന്നുന്ന രീതിയിലുള്ള ഡിസൈൻസിലുള്ള വളകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ആർട്ടിഫിഷ്യൽ വളകളുണ്ട്. പിന്നെ ഇവിടെ കൂടുതലും ക്ലോത്ത്സ് ആണ് കൂടുതൽ ആ ഒരു ലെവൽ. ഇതൊരു മൂന്ന് നിലയുള്ള ഒരു മാർക്കറ്റ് ആണ് കേട്ടോ, ബിൽഡിംഗ് ആണ് ഈ Tekka Market. ഏറ്റവും താഴെ ബേസ്മെൻറ്റിൽ കാപ്പാക്കാണ്. ഇത് കണ്ടോ, ജെൻസിൻ്റെ കണ്ടില്ലേ, കുർത്താസ് അവൈലബിൾ ആണ്. ശരിക്കും ഒരു ഫെസ്റ്റീവ് ഒക്കേഷൻസിനെല്ലാം നേരെ ഇവിടെ പോയി നോക്കിയാൽ മതി, നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കിട്ടും, ശരിക്കും നോക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു സ്ഥലമാണ്. പിന്നെ നൈറ്റീസും ഹോം ക്ലോത്ത്സ് എല്ലാം അവൈലബിൾ ആണ് ഇവിടെ. പിന്നെ ഈ ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും തേർഡ് ഫ്ലോറാണിത്. ഇതിൻ്റെ താഴെ ഒരു വെറ്റ് മാർക്കറ്റ് ഉണ്ട്. മീനൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന, മീൻ മീറ്റ് എല്ലാം വാങ്ങിക്കാൻ പറ്റുന്ന. പിന്നെ വെജിറ്റബിൾ ഷോപ്സൊക്കെ നിയർ ബൈ ഉണ്ട്. അവിടെ ഫുഡ് ഷോപ്സ് ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. നമ്മൾ നേരത്തെ ചായ കുടിച്ചത് ഇവിടെ അല്ല കേട്ടോ, അത് റോഡ് സൈഡാണ്, വേറെയാണ്. അവിടെ നിന്ന് ഈ ബിൽഡിങ്ങിലോട്ട് കയറിയിട്ടുള്ളതാണ് ഇതൊക്കെ. അപ്പം ഇത് അപ്പർ ലെവലായിട്ട് വരും കേട്ടോ. ശരിക്കും ടെക്സ്റ്റൈൽസിൻ്റെ ഒരു കേന്ദ്രമാണ് ക്ലോത്ത്സ്. നമ്മുടെ ഇന്ത്യൻ കൂടുതലും ഒരു തമിഴ് ടച്ചും ഉണ്ട്, പിന്നെ കുറച്ച് നോർത്ത് ഇന്ത്യൻ ടച്ചും ഉണ്ട്. ശരിക്കുള്ളൊരു മലയാളി കേരള ടെക്സ്റ്റൈൽ ഷോപ്സ് ഇവിടെ കുറവാണ് കേട്ടോ. കണ്ടോ, നല്ല കാഗ്ര ചോളീസൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമാണ്. നമുക്ക് ശരിക്കും ഒരു ഒക്കേഷൻ ഉണ്ടെങ്കിൽ വന്ന് നോക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ കടകളാണ് ഇതെല്ലാം. ചെരുപ്പും ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. എല്ലാവരും ഭയങ്കര വെൽക്കമിങ് ആണ് കേട്ടോ, വിളിച്ച് കാണിച്ചുകൊണ്ടേയിരിക്കും നമ്മളെ. കണ്ടില്ലേ, അവരൊക്കെ വിളിച്ച് കാണിക്കുകയാണ്. നോക്കി, ഇതിൻ്റെയൊക്കെ എല്ലാ പാർട്ടി വെയേഴ്സിൻ്റെ ഒരു ബഹളമാണ് ഇവിടെ. പിന്നെ നല്ല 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 കുർത്തികളും ഒക്കെ ഉണ്ട്, നല്ല പാർട്ടി വെയേഴ്സ് ഉണ്ട്. പിന്നെ കോസ്റ്റ്യൂം ജുവലറി ആണെങ്കിലും ഉണ്ട്.
കട തുറന്നിട്ടേ ഉള്ളൂ കേട്ടോ. എന്നിട്ടും ആൾക്കാരുണ്ട്. ചിലരൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. സെയിലിൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാൻ എത്രയാണെന്നൊന്നും ചോദിച്ചില്ല, എടുക്കാൻ ഉദ്ദേശമില്ലാത്തതുകൊണ്ട്. സെയിൽ പക്ഷെ ഒരുപാടുണ്ട്.
സ്റ്റിൽ ഉണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്. ഓൾറെഡി ആൾക്കാർ വാങ്ങിച്ചു തുടങ്ങി, ഇവിടെയൊക്കെ ഉണ്ട്. സെയിലാണ് കേട്ടോ, കുറേ കാര്യങ്ങൾ സെയിലിലൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ നാട്ടിലെപ്പോഴും പോവുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കേണ്ട ആവശ്യം അധികം വരാറില്ല. പക്ഷേ സിംഗപ്പൂരിയൻസ് ആയിട്ടുള്ള സിറ്റിസൺസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ സന്തോഷമാണ് നാട്ടിലുള്ള അതേ ഡ്രസ്സുകളൊക്കെ ഇവിടെ വരുന്നത്. അപ്പോൾ ഇതൊരു ഇതൊരു ഭംഗിയായിട്ട് തോന്നി എനിക്ക്. പ്ലെയിൻ നമ്മൾ ക്ലോത്തൊക്കെ എടുത്തിട്ടേ കുർത്തിയോ സൽവാറൊക്കെ തയ്ച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിക്കാൻ പറ്റുന്ന കുറേ ഷോളുകൾ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇതൊരു ഒരു പുതിയ സെക്ഷനാണ് ഞാനിപ്പോൾ കാണുന്ന. ആ ഷോളുകൾ കാണാറുണ്ട് നേരത്തെയും, പക്ഷേ ഈ ഒരു ഡിസൈനിലുള്ളത് പല കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കി, ആ ബ്ലൂവും ഗ്രേയും ഇതാ ഈ ഓഫ് വൈറ്റും ഒക്കെ എന്ത് ബോഡി കളറൊക്കെ എന്ത് രസമുണ്ടല്ലേ. അപ്പം പല കളേഴ്സ്, ചേഞ്ച് കളേഴ്സ് ഒരുപാട്, എന്ത് രസമൊക്കെ. ഗ്രേയിൽ സ്ട്രൈപ്സ് ഒക്കെ ഉള്ളത്. ഇതിൻ്റെ പല പല കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. എല്ലാം വളരെ അഫോർഡബിളും ആണ്. നോർമൽ ഷോൾസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് Tekka market. Bye.
Subscribe ചെയ്യാൻ മറക്കല്ലേ. See you.